സ്മാർട്ട്ഫോൺ ലോകത്ത് എപ്പോഴും മത്സരങ്ങൾ സാധാരണമാണ്. പക്ഷേ ചിലപ്പോൾ ഈ മത്സരങ്ങൾ കുറച്ച് അതിര് കടക്കും. അങ്ങനെയൊരു സംഭവമാണ് ഇപ്പോൾ ഷവോമി, ആപ്പിൾ, സാംസങ് കമ്പനികൾക്കിടയിൽ നടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ടെക് ഭീമന്മാരായ ആപ്പിളും സാംസങ്ങും ചേർന്ന് ചൈനീസ് കമ്പനിയായ ഷവോമിക്ക് ലീഗൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? ഷവോമി ചെയ്ത തെറ്റെന്താണ്? നമുക്ക് വിശദമായി നോക്കാം. പരസ്യങ്ങളിൽ ഒരു ബ്രാൻഡ് മറ്റൊരു ബ്രാൻഡിനെ ചെറുതായി കളിയാക്കുന്നത് നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. എന്നാൽ ഷവോമി ഇത്തവണ കുറച്ച് കടുങ്കൈ കാണിച്ചു എന്നതാണ് ആപ്പിളും സാംസങ്ങും പറയുന്നത്. തങ്ങളുടെ ഫോണുകളെയും ബ്രാൻഡിനെയും മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങൾ ഷവോമി നൽകി എന്നതാണ് പ്രധാന പരാതി. ഇന്ത്യയെ പോലൊരു വലിയ മാർക്കറ്റിൽ തങ്ങളുടെ പ്രീമിയം ഇമേജിന് ഇത് വലിയ കോട്ടമുണ്ടാക്കുമെന്നും അവർ പറഞ്ഞു. അപ്പോൾ എന്തായിരുന്നു ആ പരസ്യങ്ങൾ? ഈ വർഷം ഏപ്രിൽ ഇന്ത്യയിലെ പ്രമുഖ പത്രങ്ങളിലെല്ലാം ഷവോമി ഒരു മുഴുനീള പരസ്യം നൽകി. അത് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിനെ കളിയാക്കിക്കൊണ്ടുള്ളതായിരുന്നു. ഷവോമിയുടെ പുതിയ ഫിഫ്റ്റീൻ അൾട്രായുടെ ക്യാമറയേക്കാൾ മികച്ചതാണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന്റെ ക്യാമറ എന്ന് വിശ്വസിക്കുന്ന എല്ലാവർക്കും ഹാപ്പി ഏപ്രിൽ ഫൂൾ ഡേ എന്നായിരുന്നു ആ പരസ്യത്തിലെ വാചകം. ഇത് ആപ്പിളിനെ ശരിക്കും ചൊടിപ്പിച്ചു. ഇത് മാത്രമല്ല, മാർച്ചിൽ ഷവോമി ഫിഫ്റ്റീൻ സീരീസ് ലോഞ്ച് ചെയ്യുമ്പോഴും സമാനമായ ഒരു പരസ്യം നൽകിയിരുന്നു. അതിൽ ഐഫോണിന്റെ ക്യാമറയെ ക്യൂട്ട് എന്ന് വിളിച്ച് കളിയാക്കി. എന്നിട്ട് ഇനി ശരിയായ ലെൻസിലൂടെ കാര്യങ്ങൾ കാണേണ്ട സമയമായി എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തു. സാംസങ്ങിന്റെ കാര്യത്തിലും ഷവോമി ഒട്ടും പിന്നിലായിരുന്നില്ല. സാംസങ്ങിന്റെ സ്മാർട്ട് ഫോണുകളെയും ടി വികളെയും ഷവോമിയുടെ ഉൽപ്പന്നങ്ങളുമായി താരതമ്യം ചെയ്തുകൊണ്ട് നിരവധി പരസ്യങ്ങൾ അവർ നൽകി. നമുക്കെല്ലാവർക്കും അറിയാം, ഷവോമി പ്രധാനമായും ബഡ്ജറ്റ് മിഡ് റേഞ്ച് ഫോണുകൾക്കാണ് പേരുകേട്ടത്. എന്നാൽ ഇപ്പോൾ അവർക്ക് ഇന്ത്യയിലെ പ്രീമിയം സ്മാർട്ട്ഫോൺ വിപണിയിൽ ഒരു സ്ഥാനം വേണം. നിലവിൽ ഈ വിപണി അടക്കി ഭരിക്കുന്നത് ആപ്പിളും സാംസങ്ങുമാണ്. ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം വിപണി വിഹിതവും ഈ രണ്ട് ബ്രാൻഡുകൾക്കാണ്. ഈ ആധിപത്യം തകർത്ത് ആ വിപണിയിലേക്ക് കയറിപ്പറ്റാനുള്ള ഒരു ശ്രമമാണ് ഷവോമിയുടെ ഈ നീക്കങ്ങളെ പലരും കാണുന്നത്. ആപ്പിളും സാംസങ്ങും നൽകിയ ലീഗൽ നോട്ടീസിൽ പറയുന്നത് ഈ പരസ്യങ്ങൾ ഉടനടി നിർത്തണമെന്നും ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ്. താരതമ്യ പരസ്യങ്ങൾ നിയമവിരുദ്ധമാണെങ്കിലും എതിരാളികളെ മോശമായി ചിത്രീകരിക്കുന്നത് നിയമത്തിന്റെ പരിധിയിൽ വരും. ഷവോമി ഈ വിഷയത്തിൽ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അവർ ഈ പരസ്യങ്ങൾ പിൻവലിക്കുമോ അതോ നിയമ പോരാട്ടത്തിന് തയ്യാറാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ചുരുക്കത്തിൽ പ്രീമിയം മാർക്കറ്റ് പിടിക്കാനുള്ള ഷവോമിയുടെ അതിരുവിട്ട പരസ്യതന്ത്രങ്ങളാണ് ഇപ്പോൾ അവർക്ക് തന്നെ വിനയായിരിക്കുന്നത്. ഈ സംഭവം സ്മാർട്ട്ഫോൺ ലോകത്തെ മത്സരങ്ങൾക്ക് പുതിയൊരു മാനം നൽകിയിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യുക. പുതിയ ടെക് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.